രണ്ടിനും അതിൻ്റേതായ പ്രയോജനങ്ങളുണ്ട്. പിന്നെ കോണ്ടാക്ട് ലെൻസസ് നമ്മളൊരു 12 വയസ്സ് കഴിഞ്ഞ് അത് കുട്ടികൾക്ക് പവർ പെട്ടെന്ന് പെട്ടെന്ന് കൂടുന്നുണ്ടെങ്കിൽ, അതായത് ഒരു 18 വയസ്സ് വരെയാണ് പവർ ഗ്രോത്ത് വരുന്നത്.
ചേഞ്ച് ചെയ്യുന്നത്.
ഒരു 20 വയസ്സ് കൊണ്ട് അത് കംപ്ലീറ്റ് ആവും, നമ്മൾ പൊക്കം വെക്കുന്നത് പോലെ. അപ്പോൾ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ പവർ പെട്ടെന്ന് പെട്ടെന്ന് കൂടാറുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കോർണിയയുടെ കർവേച്ചർ കൂടി വരുന്ന സ്റ്റേജിൽ നമ്മൾ ചിലർക്ക് കോണ്ടാക്ട് ലെൻസസ് കൊടുത്തു കഴിഞ്ഞാൽ പവർ അത്ര പെട്ടെന്ന് കൂടാത്തതായിട്ട് കാണാറുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ കോണ്ടാക്ട് ലെൻസസ് ഡെഫിനറ്റ്ലി ഒരു 12 വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങാറുണ്ട്. കോണ്ടാക്ട് ലെൻസ് ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്, പ്രത്യേകിച്ച് സ്പോർട്സ് ഒക്കെ കരിയറായിട്ട് പെർസ്യൂ ചെയ്യുന്നവർക്ക്, അതുപോലെ ഡാൻസ്, ഇതുപോലെ ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുതലായിട്ടുള്ളവർക്ക് കോണ്ടാക്ട് ലെൻസസ് ഡെഫിനറ്റ്ലി ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഹൈജീനിക്കായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ എത്ര ഗ്യാസ് പെർമിയബിൾ ലെൻസസ് ആണെങ്കിലും നമ്മുടെ കൃഷ്ണമണിയിലൂടെയാണ് കണ്ണിൽ കൃഷ്ണമണിക്കൊക്കെ ഉള്ള ന്യൂട്രീഷൻ, ഓക്സിജൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ പുറത്താണ് ഈ കോണ്ടാക്ട് ലെൻസ് വെക്കുന്നത്.
കോൺടാക്ട് ലെൻസ് വെച്ചിരിക്കുന്നത്.
പെർമിയബിൾ ആയിട്ട് ഗ്യാസ് പെർമിയബിൾ ലെൻസസ് ആണെങ്കിൽ പോലും ഇത് കണ്ണ് ഉള്ളിലേക്ക് പോകുന്ന ഓക്സിജൻ്റെ അളവ് കുറയ്ക്കും. അപ്പോൾ അത് വെച്ച് കണ്ണടച്ച് ഉറങ്ങുന്നത് കണ്ണിന് വളരെ ദോഷകരമായിട്ട് അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ചിലപ്പോൾ കണ്ണിൽ ചുമപ്പ്, കണ്ണിന് നീർക്കെട്ട് അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഒരിക്കലും കോണ്ടാക്ട് ലെൻസ് വെച്ച് ഉറങ്ങുന്നത് നല്ലതല്ല. പിന്നെയുള്ളത് നമ്മളെ നഖം, കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്നവർ കൈയുടെ നഖം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നീണ്ട നഖങ്ങൾ പാടില്ല. കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ അത് തട്ടി അണുബാധ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. വെക്കുമ്പോഴും എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. കോണ്ടാക്ട് ലെൻസിൽ അഴുക്ക് പറ്റാതെ സൂക്ഷിക്കണം, തറയിൽ വീഴാതെ സൂക്ഷിക്കണം. ഡെയിലി അത് സൊല്യൂഷൻ, അതിന് പ്രത്യേകതരം സൊല്യൂഷൻ അവൈലബിൾ ആണ്. അത് വെച്ചത് വാഷ് ക്ലീൻ ചെയ്ത് അത് കോണ്ടാക്ട് ലെൻസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കേസ് കിട്ടുമല്ലോ, അതിനകത്തിട്ട് വയ്ക്കേണ്ടതും അത് ഡ്രൈ ആയി പോകാതെ നോക്കേണ്ടതും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ക്ലീൻ ചെയ്യണം.
കാരണം കോണ്ടാക്ട് ലെൻസ് ഒരു പാട പോലത്തെ വസ്തുവാണ്, അത് നമ്മുടെ കൃഷ്ണമണിയുടെ പുറത്താണ് വെക്കുന്നത്. അപ്പോൾ അതിൽ അണുബാധ വരാതിരിക്കാനും അത് റഫ് ആവാതിരിക്കാനും വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഡ്രൈ ഐസ് വരാറുണ്ട്. പിന്നെ പ്രായം ചെന്നവരിൽ ടിയർ ഗ്ലാൻസിൻ്റെ ടിയർ പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ട് ഡ്രൈനെസ് വരാറുണ്ട്.